Boss.
Yes.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനരികിലൊരു കുളവും വേണം. ആണായാൽ തുണ വേണം, തുണയ്ക്കായി വൈഫു വേണം, അതിനായിട്ടൊരു നാളൊരു വിവാഹം വേണം.
Shut up, you fool. Keep silence.
എന്നോട് ചൂടായിട്ട് കാര്യമില്ല ബോസേ. നിങ്ങളുടെ അവിവാഹിതരുടെ അഖിലേന്ത്യാ സംഘടനാ പ്രസിഡന്റ് രാഹുൽജി ദേ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെന്ന് റായ്ബറേലിയിൽ ഇന്നലെ പറഞ്ഞു. ഞാൻ ഉടനെ വിവാഹം കഴിക്കുമെന്നറിയോ? കേട്ടോ? സാക്ഷിയായിട്ട് പ്രിയങ്കാജി തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ഈയിടെ ആര് കഴിച്ചാലും ഞാനതിനില്ല. ഈ വിവാഹം, വൈഫ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയാമോ നിനക്കറിയാമോ? വൈഫിന്റെ full form worries invited for ever, W I F E. Do you understand?
ദേ, അത് ഞാൻ കേട്ടാൽ മതി, പുറത്ത് കേട്ടാൽ സ്ത്രീവിരുദ്ധ പ്രസ്താവന എന്ന നിലയിൽ കേസ് വരും. വലിയ കുറ്റാന്വേഷകനാണെന്നൊന്നും നിയമം സമ്മതിച്ചു തരില്ല. രാഹുൽജിയുടെ വൈഫിന്റെ പേര് മുഴുവൻ എന്താണെന്ന് അറിയാമോ? ഇതാ ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നു. Wayanad invited for ever.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ബെൽ ഐക്കണും അമർത്തൂ. ഞങ്ങളുടെ വക ഒരു ബിഗ് സല്യൂട്ട്.
ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.